നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് ലഭിച്ച സീറ്റുകൾ എത്രയോ അത്രയല്ലായിരുന്നു വഖഫ് നിയമ ഭേദഗതിയിൽ അത് സർക്കാരിന് അനുകൂലമായ വോട്ട് ചെയ്തതിൻ്റെ നമ്പർ. നമുക്കറിയാം, ഏതൊരു സുപ്രധാന ബില്ല് പാസ്സാക്കുമ്പോഴും ഒന്നുകിൽ ശബ്ദ വോട്ടെടുപ്പോടെ അതല്ലെങ്കിൽ ഐസ് നോസ് എന്ന രീതിയിൽ കൃത്യമായും അവിടെ വോട്ട് രേഖപ്പെടുത്തും. ആരൊക്കെയാണോ അനുകൂലിക്കുന്നത് അവർ കൃത്യമായും ഐസിന് ഫേവറബിളായി വോട്ട് ചെയ്യുകയും നോസിന് ഫേവറബിളായി ആരാണോ എതിർക്കുന്നത് അവർ വോട്ട് ചെയ്യുകയും ചെയ്യും. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കുന്നു. ശക്തമായിട്ടുള്ള മുന്നണി സംവിധാനം ഇപ്പോഴും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഈ രാജ്യത്തുണ്ട് എന്ന് ബി ജെ പിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയായിരുന്നു വാസ്തവത്തിൽ ചെയ്തത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കാനുള്ള കെൽപ്പ് ഈ രാജ്യത്തെ പ്രതിപക്ഷത്തിനുണ്ട് എന്ന് കാട്ടിക്കൊടുക്കൽ ഒരുപക്ഷെ കാലാകാലങ്ങളിലായി ബി ജെ പി തുടർന്നു വരുന്ന ഒരു കീഴ്വഴക്കം എന്നത് അവരുടെ സീറ്റ് നില ഭദ്രമാക്കാൻ കൂടുതൽ എം പിമാരെ ചാക്കിട്ട് പിടിക്കുന്നൊരു സ്വഭാവമുണ്ട്. അതിപ്പോഴും നടക്കുന്നില്ല. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള സുവർണഘട്ടമല്ല ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എന്നതും സഖ്യകക്ഷികളെ കൂടുതൽ പരിഗണിക്കേണ്ടതിൻ്റെ അനിവാര്യതയാണ് ഇപ്പോൾ ഈ ബില്ല് പാസ്സാക്കുന്നതിൻ്റെ ഇടയിലും വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ചർച്ചാ വിഷയത്തിലൂടെ കടന്നുപോയത്. ഒരു വേളയിൽ ഭയന്നുപോയി അമിത്ഷാ. കാരണം നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പാസ്സായില്ലെങ്കിൽ സർക്കാരിനെതിരെ അവിശ്വാസ നടപടി കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധി തുനിയും. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് വരെ അനുകൂല റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി പരമാവധി സോഷ്യൽ മീഡിയ സൈറ്റുകൾ അതുപോലെ മീഡിയ കൃത്യമായും അതിനായി ചലിപ്പിക്കാൻ ബി ജെ പി പണമൊഴുക്കി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ബി ജെ പി ഈ ബില്ല് പാസ്സാക്കുക എന്നത് സുപ്രധാന വിഷയമായതുകൊണ്ട് തന്നെ അതിനുവേണ്ടി എം പിമാർക്ക് കൂടുതലായ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ തുനിയുന്നു എന്ന റിപ്പോർട്ടും വരുന്നുണ്ട്. ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം ബി ജെ പിയിൽ പലർക്കും അതൃപ്തിയുണ്ട്. ഏകാധിപത്യ തീരുമാനങ്ങൾ എടുക്കുന്നതിനോട് സഖ്യകക്ഷികൾക്കും വലിയ എതിർപ്പുണ്ട്. വഖഫ് നിയമ ഭേദഗതി തയ്യാറാക്കിയതും അതിൻ്റെ ഡ്രാഫ്റ്റിംഗ് നടത്തിയതും അത് അവതരിപ്പിച്ചതും ശരിയായ രീതിയിലല്ല എന്നുള്ളതാണ് സഖ്യകക്ഷികൾ എടുത്തു പറയുന്നത്.
എൻ ഡി എയിൽ, അതായത് ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ, അതിൻ്റെ ഉൾപാർട്ടി ജനാധിപത്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, മുന്നണി സംവിധാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തകിടം മറിഞ്ഞിരിക്കുകയാണ് എന്നുള്ളത് ഇന്നലത്തെ ആ ഫോർമാറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാണ്. സ്പീക്കറെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായിരുന്നു. കാരണം അദ്ദേഹം ആദ്യമായി സ്പീക്കറാകുമ്പോൾ ലോക്സഭയിൽ കേവല ഭൂരിപക്ഷവും കടന്ന് മുന്നൂറിൽ കൂടുതൽ സീറ്റുണ്ടായിരുന്ന ബി ജെ പി ഇപ്പോൾ ഒന്ന് നോക്കൂ, കേവല ഭൂരിപക്ഷമില്ല എന്ന് മാത്രമല്ല, ഒരു ബില്ല് പാസാക്കിയെടുക്കാൻ തന്നെ ഭഗീരഥ പ്രയത്നം നടത്തേണ്ടി വരുന്ന അവസ്ഥ. ലോക്സഭാ സ്പീക്കർക്ക് സ്ഥാനമൊഴിയാൻ അതിയായ ആഗ്രഹമുണ്ട്.